കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളാവുകയായിരുന്നു. മാലദ്വീപിലെ ഇന്ത്യൻ സൈനികരുടെ സാന്നിധ്യം, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് വിനോദസഞ്ചാരത്തിന്റെ പ്രോത്സാഹനം, മാലദ്വീപ് മന്ത്രിമാരുടെ വംശീയ വിമർശനം, ഇന്ത്യൻ പൗരന്മാർ ടൂറിസം വിഷയത്തിൽ ആരംഭിച്ച പ്രതികരണ ബഹിഷ്കരണ പ്രചരണം തുടങ്ങി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കണക്കിന് കൊട്ടുകൊടുത്തുകൊണ്ട് ബി ജെ പി നേതാവ് രംഗത്ത് വന്നിരിക്കുന്നത്. മാലദ്വീപ് വിഷയം രാജീവ് ഗാന്ധി കൈകാര്യം ചെയ്തതുപോലെ ചെയ്യാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുമോ എന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ ചോദ്യം. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു അടുത്തിടെ ചൈനയിൽ നിന്നും മാലയിലേക്ക് മടങ്ങിയ ഉടൻ മാർച്ച് പതിനഞ്ചിന് മുമ്പ് ഇന്ത്യ തങ്ങളുടെ സൈനികരെ മാലദ്വീപിൽ നിന്നും മാറ്റണമെന്ന് ഉത്തരവിട്ടിരുന്നു. സൈന്യത്തെ പിൻവലിക്കാനുള്ള ഉത്തരവ് മുയ്സു ഇന്ത്യക്ക് കൈമാറിയ സാഹചര്യത്തിലാണ് മുതിർന്ന ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സുബ്രഹ്മണ്യ സ്വാമി മോദി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. മാലദ്വീപ് വിഷയത്തിൽ രാജീവ് ഗാന്ധിയെപ്പോലെ മാലദ്വീപിലേക്ക് സൈന്യത്തെ അയച്ച് അധികാരമാറ്റം കൊണ്ടുവരാൻ സാധിക്കുമോ എന്നതാണ് സുബ്രഹ്മണ്യ സ്വാമി ചോദിക്കുന്നത്. ഇത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ സുബ്രഹ്മണ്യ സ്വാമി ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ട്. ചൈന സന്ദർശിച്ച ശേഷം നാട്ടിലേക്ക് മടങ്ങിയ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു മാർച്ച് പതിനഞ്ചിനകം മാലദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ തിരിച്ച് വിളിക്കണമെന്നും അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ നേരിടാൻ തയ്യാറാകണമെന്നും ഇന്ത്യൻ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയതായി അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. നമക് ഹറാം മാലദ്വീപ് ഭാരത് മാതാവിന്റെ മുഖത്ത് ചെളിവാരി എറിഞ്ഞതിന് ശേഷം പ്രധാനമന്ത്രി മോദി വാലിലിരിക്കുമോ അതോ രാജീവ് ഗാന്ധിയെ പോലെ മാലദ്വീപിലേക്ക് സൈന്യത്തെയും വ്യോമസേനയെയും നാവികസേനയെയും അയച്ച് അട്ടിമറി നടത്തുമോ എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാലദ്വീപിലെ മുൻ സർക്കാർ ഇന്ത്യൻ സൈന്യത്തിന്റെ ഒരു സംഘത്തെ മാലദ്വീപിൽ വിന്യസിക്കാൻ ഇന്ത്യയോട് അഭ്യർത്ഥിച്ചിരുന്നു. കടൽ സുരക്ഷയ്ക്കും അടിയന്തര രക്ഷാപ്രവർത്തനത്തിനുമായിട്ടായിരുന്നു ഇന്ത്യൻ സൈന്യം തങ്ങളുടെ ഒരു വിങ്ങിനെ മാലദ്വീപിലേക്ക് അയച്ചത്. എന്നാൽ പുതിയ സർക്കാർ മുഹമ്മദ് മുയ്സുവിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നതോടെയാണ് ഇന്ത്യയോട് സൈന്യത്തെ തിരിച്ചു വിളിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്.